Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. 10 വെറൈറ്റീസ് കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത്. ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിന് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ബോൾസം പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയ്ക്കാണ് നമ്മൾ ഈ 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ബോൾസം പ്ലാന്റ് ഒരു ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് പരമാവധി കളക്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. ഇതിലും റേറ്റ് കുറവിൽ എന്തായാലും എനിക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു ബോൾസം പ്ലാന്റിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. 10 വെറൈറ്റീസിന് വെറും 250 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കെയറിംഗ് എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു ചെടിയാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. മോർണിംഗ് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ചാണകപ്പൊടി, മണൽ, മണ്ണ് എന്നിവയാണ് പോട്ടിംഗ് മിക്സ്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നതൊക്കെയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. 10 വെറൈറ്റീസിനാണ് വെറും 250 രൂപ മാത്രം വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.